ഇന്ന് മലപ്പുറം ബഫ്ലൂസ് ഫാമിൽ വന്നിട്ടുള്ള പോത്തുകുട്ടികളാട്ടോ. ഇന്ന് 1/11 ശനിയാഴ്ച വന്നിട്ടുള്ള കുട്ടികളാണ്. ഇപ്പോൾ രാവിലെ 7 മണിയാണ്. 7 മണി ആയപ്പോൾ തന്നെ ഏകദേശം പകുതിയിൽ കൂടുതൽ ബുക്കിംഗ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ബുക്ക് ചെയ്തിട്ട് കിട്ടിയ കണ്ട ഓരോ ആളുകൾ ബുക്ക് ചെയ്തിട്ടുള്ള കുട്ടികളാണ്. ഇപ്പോൾ ഇങ്ങോട്ട് വന്നാലും കണ്ട ഒരുപാട് കുട്ടികൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഓഫ് സീസണിലും ഇതുപോലെ പോത്തുകുട്ടികൾ വന്ന ഉടനെ തന്നെ ബുക്ക് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ അത് കുട്ടികളെ ക്വാളിറ്റി കൊണ്ട് തന്നെ നല്ല കുട്ടികളെ ആയതുകൊണ്ടാണ് ആളുകൾ വീണ്ടും വീണ്ടും ഇവിടുന്ന് പോത്തുകുട്ടികളെ കൊണ്ടുപോകുന്നത്. വേണ്ട, ഇതൊക്കെ ബുക്ക് ചെയ്തിട്ടുള്ള. നമ്മൾ 8 മണിയാണ് സെയിൽ പറഞ്ഞിട്ടുള്ളത്. 8 മണി ആയപ്പോൾ ഇപ്പോൾ 7 മണി ആയിട്ടുള്ളൂ. അപ്പോൾ ഇന്നലെ ലോഡ് വന്നേക്ക് തന്നെ മാർക്ക് ചെയ്തിട്ടുള്ള കുറേ ആളുകൾ വീഡിയോ കോളിൽ കണ്ടിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഇവിടെ വന്നിട്ട് ഡയറക്റ്റ് വന്നിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള മുറ പോത്തും കുട്ടികൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കട്ടോ. ഈ മലപ്പുറം ബഫ്ലൂസ് ഫാം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിക്കടുത്ത് കൊളത്തൂർ പലകപ്പറമ്പ് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഉണ്ടാ ഇപ്രാവശ്യം വലിയ കുട്ടികളുണ്ട്. ഇതൊക്കെ ഏകദേശം 300 കിലോൻ്റെ മേലുള്ള കുട്ടിയാണ്. അങ്ങനത്തെ കുട്ടികളുണ്ട്. ഇതാണെങ്കിൽ ചെറുത്, ഇതൊരു 120 150 ആ റേഞ്ചിൽ വരുന്ന കുട്ടികളാണ് ഇതൊക്കെ. വലിയ കുട്ടികളുണ്ട്, ചെറുതുണ്ട്. ഇതൊക്കെ ഒരു 200 250 തൂക്കമുള്ള.